മൈസൂരിൽ മലയാളി വ്യവസായിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചിരിക്കുന്നു. ആ വാർത്തയിലേക്കാണ് ഇനി നമ്മൾ അടുത്തതായി കടക്കാൻ പോകുന്നത്. കേസിൽ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്ത ഏഴ് പേരും മലയാളികളാണ് എന്ന് വ്യക്തമാകുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം. നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി ആദർശിനെ പോലീസ് വെടിവെച്ചിരുന്നു. ഇതാണ് സംഭവം. സ്മിത.
ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാണ്. കസ്റ്റഡിയിൽ നിന്ന് ഈ പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചു, അയാളെ പോലീസ് വെടിവെക്കുന്നു. അതിനുശേഷമുണ്ടായ സംഭവങ്ങൾ, ഈ മർദ്ദനം എത്രത്തോളം പരുക്കു പറ്റിയിട്ടുണ്ടോ ഇയാൾക്ക്, അതിന്റെ വിവരങ്ങൾ പറയൂ. ഒപ്പം തന്നെ ഈ വ്യവസായിയെ ആക്രമിച്ചതിന്റെ കാരണങ്ങൾ എന്താണ്, അതിന്റെ ഒരു മോട്ടീവ് എന്താണ്, അത്തരം വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ ശ്രീനാഥ്?
സ്മിത, ജി കെ, ഇക്കഴിഞ്ഞ ഇരുപതാം തീയതി, ജനുവരി ഇരുപതാം തീയതിയാണ് ഈ കേസിന് ആസ്പദമായ സംഭവങ്ങളുടെയൊക്കെ തുടക്കം. നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ദൃശ്യങ്ങളും അന്നേ ദിവസം നടന്നതാണ്. കോഴിക്കോട് നിന്നുള്ള കൊടുവള്ളിയിൽ നിന്നുള്ള ഒരു വ്യവസായി, ഇയാൾ മൈസൂരിലെത്തിയപ്പോൾ ഒരു സംഘം വാഹനത്തിലെത്തി തടഞ്ഞു നിർത്തുന്നു, ഇയാളെ മർദ്ദിക്കുന്നു. ഇയാളുടെ കൈവശം നിന്ന് ഒന്നര ലക്ഷം രൂപയും അയാളുടെ കാറുമായി കടന്നു കളഞ്ഞു എന്നതാണ് പരാതി. ഈ പരാതിയെക്കുറിച്ച് പോലീസ് കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. ഈ പറഞ്ഞ തുക ഇത്ര തന്നെയാണോ എന്ന കാര്യത്തിലൊക്കെ പോലീസിന് സംശയമുണ്ട്. ഏതായാലും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ പിടിയിലായ ഏഴുപേരും മലയാളികളാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു കേരള സംഘമാണ് ഈ കൊള്ളയ്ക്ക് പുറകിൽ എന്നതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവർ നേരത്തെയും ഇതുപോലെ മൈസൂരുവിൽ വന്ന് ഈ ഇത്തരത്തിൽ പണവുമായി പോകുന്ന, അതും മലയാളികളെ തന്നെയാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. അവരെ തടഞ്ഞു നിർത്തി അവരെ ആക്രമിച്ച് പണവുമായി കടന്നു കളയുന്നതാണ് രീതി. ഈ ഇതുവരെ അറസ്റ്റിലായ പ്രതികളുടെ എല്ലാം പേര് വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കണ്ണൻ എന്നയാൾ തൃശ്ശൂരിൽ നിന്നാണ്, പ്രമോദ് തൃശ്ശൂർ, ആൽബിൻ വൈക്കം, അർജുനും വൈക്കം, കരുവാറ്റ സ്വദേശികളായ വിജേഷ്, ശ്രീജിത്ത്, ആദർശി എന്നിവർ. ഈ പ്രതികളിൽ പലരുടെയും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അന്വേഷിച്ചിരുന്നു. അതിൽ പലർക്കും പ്രമോദിന് കൊലക്കേസ് പ്രതിയാണ്, നേരത്തെ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ആൽബിൻ ഈ സമാനമായ രീതിയിൽ കൊള്ള നടത്തിയതിന് മുൻപ് ഏതാണ്ട് അഞ്ച് കേസുകളോളമുണ്ട്. കൊച്ചിയിലെ ചില ഗുണ്ടാ സംഘങ്ങളുമായി, കൊട്ടേഷൻ സംഘങ്ങളുമായാണ് ഇവർക്ക് ബന്ധമുള്ളത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ കേസിൽ ഇനിയിപ്പോൾ നേരിട്ട് പങ്കെടുത്ത നാലുപേരെ കൂടി പിടിയിലാകാനുണ്ട്. അവർ കൂടി പിടിയിലായാലാണ് ആരാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു മാസ്റ്റർ മൈൻഡ്, ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആരാണ്, ഇവർക്ക് നിർദ്ദേശം നൽകുന്ന ഇവരുടെ വലിയ ബോസ് ആരാണ് എന്ന കാര്യം കണ്ടെത്തേണ്ടതുണ്ട്. അത്തരം അന്വേഷണം മുന്നോട്ട് പോവുകയുമാണ്. ആദർശിനെ കഴിഞ്ഞ ദിവസം ഈ സംഭവം നടന്ന ജയപുര പോലീസ് സ്റ്റേഷൻ പരിസരത്തേക്ക് എത്തിക്കുകയും അവിടെ തെളിവെടുപ്പ് നടത്തുന്നതിനിടെയാണ് ആദർശ് ഒരു ബിയർ ബോട്ടിൽ പൊട്ടിച്ച് പോലീസുകാരെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അതിനിടെയാണ് ആദർശിന്റെ കാലിൽ പോലീസ് വെടിവെച്ചത്. ഏതായാലും ഇയാൾ ഇപ്പോൾ ചികിത്സയിലാണ്. ശസ്ത്രക്രിയ അടക്കം വേണ്ടി വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ ആശുപത്രി വിട്ടിട്ടില്ല. അതേ അതേസമയം പരിക്കേറ്റ പോലീസുകാർ ഇപ്പോൾ അവരുടെ ആരോഗ്യനിലയൊക്കെ ഭേദമായിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്.